പകുതീൻ്റെ ഒരു 5-8 കഷ്ണമാക്കിയിട്ട് അതിൻ്റെ മടൽ ഒഴിവാക്കുക. ഇപ്പം മടൽ ഒഴിവാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മടലൊക്കെ ഏകദേശം ഒഴിവാക്കി ഒന്ന് കഴുകിയെടുത്ത് രണ്ട് പ്രാവശ്യം വെള്ളം പാർന്നൊന്ന് കഴുകിയെടുത്ത് പിന്നെ അതൊന്നും കൂടി ചെറുതാക്കി ഞാൻ കട്ട് ചെയ്യണം. മടൽ ഒഴിവാക്കിയതിന് ശേഷം ഒന്ന് ചെറുതായി കട്ട് ചെയ്യുക. ചെറുതാക്കി, അന്നാ ചെറുതാക്കണ്ട, ഏകദേശം ഒരു വലുപ്പത്തിൽ തന്നെ ഒന്ന് ചെറുതാക്കി അതൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കട്ട് ചെയ്ത് ഇനി ഒരു കുക്കർ എടുത്തിട്ട് ആ കട്ട് ചെയ്ത കഷ്ണങ്ങളൊക്കെ ആ കുക്കറിലേക്ക് അങ്ങോട്ടിടുക. ചട്ടി കട്ട് ചെയ്ത ചക്കേൻ്റെ കഷ്ണങ്ങളൊക്കെ കുക്കറിലിട്ട് ഒരു 1-1.5 ഗ്ലാസ് വെള്ളം അതിലൊഴിച്ച്, 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നേരെ ഗ്യാസിലേക്ക് വെക്കുക. കുറച്ച് ഉപ്പ് ഇടണം, വേറെ ഒന്നും ഇടുന്നില്ല. കുറച്ച് ഉപ്പിട്ടിട്ട് ഗ്യാസ് കൊളുത്തി അതിലേക്ക് വെക്കുക. ഗ്യാസിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഒന്ന് വേകണം. ഇപ്പോൾ ഏകദേശമൊക്കെ വെന്ത് ഇനി വെള്ളം വറ്റി കിട്ടിയാൽ കുറച്ചുകൂടെ വെള്ളം വറ്റാണ്ട്. വെള്ളം വറ്റി കഴിഞ്ഞാൽ ബാക്കിയുള്ള പണി നോക്കാം. ഒന്നുമില്ല, കഷ്ണമൊന്നും ആയിട്ടില്ല, അങ്ങനെ തന്നെ അത് വെന്ത് അതാണ് കഷ്ണമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ വെള്ളം വറ്റാൻ വേണ്ടി കാത്തിരിക്കുക. വെള്ളം വറ്റി ഇനി അത് ചെറിയ പിന്നെ ഇടിയ ഒലക്കണ്ട് കല്ലിൻ്റെ, അതെടുത്ത് കുത്തിയിട്ട് ശരിയാക്കണം. ഇപ്പോൾ അതെടുത്തിട്ട് ചെറുങ്ങനെ കുത്തുക. ആ പാത്രത്തിൽ തന്നെയാണ് കുത്തുന്നത്. ആ കുത്തിയാൽ ശരി. അപ്പോൾ കുത്തി ഉടഞ്ഞ് ഇനിയൊന്ന് ചട്ടകം വെച്ചൊന്ന് ചെറുങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ സംഗതി ക്ലിയറാണ്.
എന്ന് കഴിഞ്ഞാൽ വേറിട്ട് കിട്ടും. ഭയങ്കര എളുപ്പപ്പണിയാണിത്. കാരണം ഇത് വെറുതെ ചെറുതാക്കി ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞ് കുറേ സമയം മെനക്കെടേണ്ട ആവശ്യമില്ല. വലിയ കഷ്ണമാക്കിയിട്ട് കുക്കറിലിടുക, നേരെ അടുപ്പത്ത് വെക്കുക, വെന്തിട്ട് ചെറുങ്ങനെ ചെറിയ എന്തെങ്കിലും എടുത്തിട്ട് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ സംഗതി ഒക്കെ റെഡിയായി. ഇനി ഇത് വറവിട്ടാൽ മാത്രം മതി. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ വെച്ച് കടുകിട്ട്, ഈ കടുക് പൊട്ടിയിട്ട് തേങ്ങ, ചെറിയുള്ളി എല്ലാം കൂടിയും അരച്ചതുണ്ട്. ചെറിയ കാന്താരി മുളക്, തേങ്ങ, ചെറിയുള്ളി, അത്ര സാധനമുള്ളൂ, ചെറിയ സാധനം. അത് അരച്ചത് അതിലേക്ക് ഒഴിക്കുക. അതൊന്ന് ആദ്യം വഴറ്റിയെടുക്കുക. അത് വഴറ്റി ആ പച്ചച്ചോയ മാറ്റിയിട്ട് നേരെ നമ്മൾ ചക്കത്തോരൻ, ഇടിച്ചക്കത്തോരൻ അതിലേക്ക് ഇടുക. അതല്ല അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ, അവസാന പണിപ്പുരയിലാണ്. ഇപ്പോൾ ലാസ്റ്റ് ആ തേങ്ങ ഒക്കെ വഴറ്റി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി. സംഗതി ഇത്രേ പണിയുള്ളൂ. വളരെ എളുപ്പമാണത് ഈ പണി. ഇനി മേശമ്മ പോയിട്ട് കഴിച്ചാൽ മതി. ടേസ്റ്റ് ഉണ്ടോ നോക്കണമല്ലോ. ഇപ്പോൾ സംഗതി ഇപ്പോൾ ടേസ്റ്റ് നോക്കിയാലേ ഇപ്പോൾ സമാധാനം കിട്ടും. ആ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഫസ്റ്റ് ഞാൻ തന്നെ ടേസ്റ്റ് നോക്കാം.